നമസ്കാരം. ദാ ഈ ചെറുപ്പക്കാരനെ കണ്ടോ? അല്പം ഫിൽട്ടർ ഉണ്ടെങ്കിലും എന്താ ഗ്ലാമർ അല്ലേ? എന്ത് സുന്ദരനാണല്ലേ? പി ആഷിഖ് എന്നാണ് ഈ സുന്ദര കുട്ടപ്പന്റെ പേര്. നമ്മുടെ സുരാജ് വഞ്ഞാറാമുടിന്റെ ഡിക്രൂസ് എന്ന കഥാപാത്രത്തെ പോലെ നാട്ടിൽ വലിയ മാന്യനാണ്. ആരും കൊതിച്ചു പോകുന്ന ജീവിതമാണ് ആഷിഖിൻ്റെത്. Harley Davidson, B M W, Fronx തുടങ്ങിയ ആറോളം ആഡംബര വാഹനങ്ങൾ ആഷിഖിന് സ്വന്തമായുണ്ട്. ആറുമാസം മുമ്പ് വരെ ഗൾഫിലായിരുന്നു ഇയാൾ. തുടർന്ന് നാട്ടിലെത്തി ഒരു കല്യാണമൊക്കെ കഴിച്ച് മാന്യൻ വീണ്ടും വലിയ മാന്യനായി. മാന്യദേഹം വല്ലപ്പോഴും മാത്രമേ വായ തുറക്കുകയുള്ളൂ. സർക്കാരിന്റെ മയക്കുമരുന്ന് വേട്ട അമ്പേ പരാജയമാണെന്നും ഇങ്ങനെ പോയാൽ നമ്മുടെ കുട്ടികൾ എന്തായി തീരുമെന്ന് ആശങ്കയുള്ള വലിയ മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് വിദ്യാഭ്യാസമില്ലെന്നും ലോകവിവരം തീരെയില്ലെന്നും അതുകൊണ്ടാണ് ലഹരി പോലുള്ള കാര്യങ്ങളിൽ കർശനമായ നിയമം നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുന്നതെന്നും നിരീക്ഷിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ ആഷിഖ്. എന്നിട്ടിപ്പോ ഈ പറഞ്ഞ മാന്യ തിരുമനസ്സിന് എന്ത് സംഭവിച്ചു എന്നുകൂടി പ്രേക്ഷകർക്ക് അറിയണ്ടേ? ഈ മാന്യദേഹത്തെ ഇപ്പോൾ ബേക്കലം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? പൂജ്യം ഏഴ് മൂന്ന് പൂജ്യം gram M D M A കൈവശം വെച്ചതിനാണ്. തീർന്നില്ല, ഇയാളെ ബേക്കലം പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ മേൽപ്പറമ്പ് പോലീസ് ഇയാളുടെ വീട് പരിശോധിച്ചു. വീട് പരിശോധനയിൽ ഒരു gram M D M A കൂടി പിടികൂടി. എന്നാൽ ഒരു gram M D M A അല്ല പ്രതിയുടെ കൈവശമുള്ളതെന്ന് പോലീസ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടുതൽ എം ഡി എം എ സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഇയാൾ മാറ്റിയിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. നാളെ മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യതിന് വിധേയമാക്കിയാലേ ഒളിപ്പിച്ചു വെച്ച എം ഡി എം എ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇയാളുടെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയ വിവരമറിഞ്ഞ് ജനങ്ങൾ ഒന്നാകെ ഇളകി. പോലീസ് പിടികൂടിയപ്പോൾ കൂവി വിളിച്ചാണ് പ്രതിയെ ജനങ്ങൾ എതിരേറ്റത്. പലരും കയ്യേറ്റത്തിന് വരെ മുതിർന്നിരുന്നു. ഇത്രമാത്രം മാന്യത ചമഞ്ഞ് ജനങ്ങളെ മൊത്തം പൊട്ടന്മാരാക്കിയ ആഷിഖിനെ ഞങ്ങൾക്ക് വിട്ടുതരൂ, ഞങ്ങൾ കൈകാര്യം ചെയ്യാമെന്നായിരുന്നു ജനങ്ങളുടെ ആവശ്യം. ആറുമാസം മുമ്പ് ഗൾഫിൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷമാണ് ആഷിഖ് കല്യാണം കഴിച്ചത്. ആഡംബര വാഹനങ്ങളോട് വല്ലാത്ത ഭ്രമമായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ ഭാര്യക്കും ഉമ്മയ്ക്കും സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു അറിവുമില്ല എന്നാണ് അവകാശപ്പെട്ടത്. എന്നാൽ ഇത് തീർത്തും തെറ്റാണെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ആഷിഖിന്റെ പിതാവ് അബൂബക്കർ മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട് കുവൈത്തിൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ഇയാളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ആളുകൾക്കും മയക്കുമരുന്നുമായി ബന്ധമുണ്ടെന്നും ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ദുബായിലുള്ള ഇയാളുടെ മാതാവിന്റെ അടുത്ത ബന്ധുവിനും ചില ഇടപാടുകളൊക്കെ ഉള്ളതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ അടുത്ത വാർത്തകളിൽ പ്രതിപാദിക്കാൻ ശ്രമിക്കാം.
ആറോളം ആഡംബര വാഹനങ്ങൾ വാങ്ങിക്കാൻ എവിടുന്നാണ് കാശെന്ന് പോലീസ് കുടുംബത്തോട് ചോദിച്ചപ്പോൾ ഗൾഫിൽ നിന്നും സമ്പാദിച്ചതെന്നാണ് കുടുംബം മറുപടി നൽകിയത്. എന്നാൽ ഇത് വിശ്വാസയോഗ്യമല്ലെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ആറു മാസമായി പറയത്തക്ക ജോലിയൊന്നും ഇല്ലാതിരുന്ന ആഷിക്കിന് എന്തിനായിരുന്നു നാല് ബാങ്ക് അക്കൗണ്ടുകൾ? ആഷിഖ് പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ ഇരുപത്തിയേഴ് ഫോണുകളാണ് ഇയാളുടെ മൊബൈലിലേക്ക് വന്നത്. ഭൂരിഭാഗവും മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗവും ബേക്കലം, മേൽപ്പറമ്പ്, കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവരാണ്. സിഗരറ്റ് കവറിനുള്ളിൽ കാണുന്ന തിളക്കമുള്ള ഫോയിൽ പോലുള്ള ആ ഒരു വസ്തു വിദഗ്ധമായി നീക്കി അതിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇയാൾ എം ഡി എം എ ഇയാൾ ഉപഭോക്താക്കൾക്ക് കൈമാറാറുള്ളത്. അതേസമയം ബ്രൗൺ ഷുഗർ, മെത്താഫെറ്റമിൻ, കൊക്കൈൻ പോലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ലഹരി വിപണനം തന്നെയാണ് ഇയാൾ നടത്തിയിരുന്നതെന്ന് പോലീസ് വിശ്വസിക്കുന്നു. ഇതിലെടുത്തു പറയാനുള്ളത് ഈ പ്രതിയെ പിടികൂടിയപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണമാണ്. അങ്ങേയറ്റം വെറുപ്പും ദേഷ്യവുമാണ് പ്രതിക്ക് നേരെ ഇവർ ഉയർത്തിയത്. ഇത് തന്നെയാണ് നാളെ പിടിയിലാകുന്ന മറ്റ് മയക്കുമരുന്ന് കച്ചവടക്കാരുടെ, ഇടനിലക്കാരുടെ, ഉപയോഗിക്കുന്നവരുടെയൊക്കെ അവസ്ഥ. നിങ്ങൾ നാണം കെടും, നിങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ ഒന്നുമല്ലാത്തായി പോകുന്ന ഒരു സമയം, നിങ്ങളുടെ വീട്ടുകാർ ഒന്നുമല്ലാത്തായി പോകുന്ന സമയം, നിങ്ങളുടെ പേര് ഉച്ചരിക്കാൻ പോലും മക്കൾക്ക് നാണക്കേടുണ്ടാകുന്ന സമയം, ഇതൊക്കെ ഓർക്കുക. നിങ്ങൾ ഇത്തരം ഇടപാടുമായി മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ ദാ ഇവിടെ വെച്ച് ഉപേക്ഷിക്കുക. ഇനി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങളുടെ മക്കൾ, ഭർത്താക്കന്മാർ, സഹോദരന്മാർ ആരുമായിക്കോട്ടെ ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അവർ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നവരാണെങ്കിൽ, അവർ എത്രയും വൈ അവർ എത്രമാത്രം വയലന്റ് ആണെങ്കിലും ശരി, ഇവരെ ഡി അഡിക്ഷനിലെത്തിക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. യാതൊരു കാരണവശാലും ഞങ്ങളെ ബന്ധപ്പെടുന്നവരുടെ പേര് വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ നിങ്ങളുടെ സ്വകാര്യതയോ ഒന്നും ഞങ്ങൾ പുറത്തുവിടില്ല. ഇത് ഞങ്ങൾ നൽകുന്ന ഉറപ്പാണ്. ഏറ്റവും ചുരുങ്ങിയത് ഈ ലഹരി ഉപയോഗിക്കുന്നവരെ ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ നമ്മൾക്ക് പുതിയ മനുഷ്യരാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളെ ബന്ധപ്പെടേണ്ട number seven zero one two four three double seven zero seven. B N സിയുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ബുർഹാൻ തളങ്കര എന്ന ഇൻസ്റ്റാഗ്രാം പേജും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.